പീഡനക്കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള മാങ്ങാണ്ടി എം എൽ എ അദ്ദേഹം പുറത്തിറങ്ങി യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിക്കുന്നത് നിങ്ങൾ കണ്ടോ? പക്ഷേ കൂത്തുപറമ്പിൽ കെ പി മോഹനൻ എന്ന ഇടതുപക്ഷത്തിന്റെ എം എൽ എയെ കോൺഗ്രസുകാർ നാട്ടുകാരെന്ന വ്യാജേനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ്. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
Koothuparamba M L A K P Mohanan നേരെ കയ്യേറ്റം. പെരിങ്ങത്തൂർ കരിയാട് വെച്ചാണ് നാട്ടുകാർ കയ്യേറ്റം ചെയ്തത്. മാലിന്യ പ്രശ്നത്തെ തുടർന്നുള്ള പ്രതിഷേധം കയ്യേറ്റത്തിന് വഴിമാറുകയായിരുന്നു.
കണ്ടില്ലേ, മണ്ഡലത്തിലെ അങ്കനവാടിയുടെ ഉദ്ഘാടനത്തിന് വരുന്ന സന്ദർഭത്തിലാണ് കോൺഗ്രസുകാർ എം എൽ എ തടഞ്ഞത്. വിഷയമാണ് ബഹുരസം. സ്വകാര്യ ലാബിലെ മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതിന് എം എൽ എ ഇടപെട്ടില്ല എന്നാണ്. ആലോചിക്കുക, ആ പ്രദേശത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്, അവരിലാണ് പരാതി കൊടുക്കേണ്ടത്. ആ സംഭവം നിലനിൽക്കെ സ്വകാര്യ ലാബിലെ മലിനജലം ഒഴുകുന്നു എന്ന പേരിൽ എം എൽ എയെ വഴി തടയുക. ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത വ്യക്തിയെ നമ്മൾ കേരളത്തിൽ മുൻപ് കണ്ടിട്ടില്ലാത്ത മാതൃകയിൽ അദ്ദേഹത്തിന്റെ ഷർട്ട് പിടിച്ചു വലിക്കുന്നു, അദ്ദേഹത്തെ പിടിച്ചു തള്ളുന്ന രീതിയിലേക്കൊക്കെ ഉള്ള സംഭവം ഉണ്ടാകുകയാണ്. പോകുന്ന വഴി തടയുന്ന സാഹചര്യമാണ്. എം എൽ എ അങ്കനവാടിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ ശാഠ്യം. സ്വാഭാവികമായിട്ടും നാട്ടുകാരെന്ന് മനോരമ പുറത്തടിച്ചിറക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസുകാർ ചെയ്ത പ്രവർത്തനമായപ്പോൾ അത് നാട്ടുകാരാകും. ഇത് ഇടതുപക്ഷമാവുകയോ കോൺഗ്രസിന്റെ ഏതെങ്കിലും എം എൽ എ ആയിരുന്നെങ്കിൽ ഇന്നിപ്പോ നാട്ടുകാരെന്ന വാക്ക് മാറിയിട്ട് ഇടതുപക്ഷക്കാരുടെ അക്രമം, സി പി എമ്മുകാരുടെ ഗുണ്ടായിസം എന്നൊക്കെയുള്ള വാർത്താ തലക്കെട്ടുകൾ കണ്ടേനെ. കോൺഗ്രസുകാരായതുകൊണ്ടും പ്രാദേശിക നേതാക്കന്മാരായതുകൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ K P Mohanan M L A ഒരു തരത്തിലുമുള്ള ആരോപണ വിധേയനല്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കി പത്രവാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി കുറച്ചുപേരെ ചാവേറുകളാക്കി ഇറക്കി വിടുന്നതാണ്. അത് വാർത്തയാക്കാൻ വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്തതും അവർ തന്നെയാണ്. ആ ദൃശ്യം പുറത്തേക്ക് വരുമ്പോഴാണ് എം എൽ എ എന്നുള്ള നിലയ്ക്ക് നിയമപരമായ സംരക്ഷണമുള്ള വ്യക്തിക്ക് അദ്ദേഹത്തെ വഴി നടക്കാൻ അനുവദിക്കാതെ തടയുകയും കടന്നു പോകാൻ പരിശ്രമിച്ച സന്ദർഭത്തിൽ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായത്. പ്രതിഷേധിക്കേണ്ട സംഭവമല്ലേ? ഈ നിലയ്ക്കാണെങ്കിൽ രാഹുൽ മാങ്ങാണ്ടിയെ പോലുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ട എം വിൻസെന്റ് പുറത്തിറങ്ങി നടക്കുന്ന സന്ദർഭത്തിൽ പരാതിക്കാരി പരസ്യമായി വന്ന എൽദോസ് കുന്നപ്പള്ളി പീഡനക്കേസിൽ എഫ് I R ഇട്ട സംഭവത്തിലൊക്കെ ഏതൊക്കെ രീതിയിൽ വേണം ഇവരെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്? അങ്ങനെ ആരെങ്കിലും ചെയ്തോ? അപ്പോ കേരളത്തിൽ വിറളി പൂണ്ട പ്രതിപക്ഷം അവരവരുടെ മണ്ഡലങ്ങളിൽ നടത്തുന്ന സൽപ്രവൃത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ തടയാൻ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ആ നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം അരങ്ങേറിയത്. ഇടപെട്ടവർക്കെതിരെയെല്ലാം കർശനമായ നിയമ നടപടികൾ തന്നെയാണ് ഉണ്ടാകേണ്ടത്. അതായത് ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ ഇമാതിരി തോന്നിവാസം കാണിച്ചിട്ട് നാട്ടുകാരെന്ന വാക്കിന്റെ ഉള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചാൽ അവരെയൊന്നും വെറുതെ വിടേണ്ട കാര്യമില്ല.
നാല് മൂന്ന് ഏഴ് പേര് ചേർന്ന് കൂടി നിൽക്കുന്നതാണോ ആ പ്രദേശത്തെ നാട്ടുകാരെന്ന സ്വാഭാവിക ചോദ്യമുണ്ട്. എന്തായാലും ആ പ്രദേശത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അങ്കനവാടിക്ക് പുതിയ കെട്ടിടം നൽകി, അതൊരു മോശം കാര്യമാണോ? അതിന് ഉദ്ഘാടനത്തിന് വന്ന എം എൽ എയോട് കാര്യം പറയുകയല്ല, വഴി തടഞ്ഞ് അദ്ദേഹത്തെ പോകാൻ അനുവദിക്കാതിരിക്കുക, അതൊരു തരം ഗുണ്ടായിസത്തിന്റെ ഭാഗമല്ലേ? മറ്റുള്ള മനുഷ്യരെ വഴി നടക്കാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്താൻ ഇനി ഏത് നാട്ടുകാരായിരുന്നാലും ആരാണ് അവർക്ക് അവകാശം കൊടുത്തത്? സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. സ്വന്തം രാഷ്ട്രീയം ഒളിപ്പിച്ചു പിടിച്ച് നാട്ടുകാരെന്ന വ്യാജേന നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ വച്ചു പൊറുപ്പിച്ചാൽ വരും കാലങ്ങളിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തും വളരെ വലുതാണ്. അതുകൊണ്ട് യാതൊരു തരത്തിലും വിട്ടുവീഴ്ച പാടില്ലാത്തൊരു സംഭവമാണെന്ന് പറയേണ്ടി വരികയാണ്. കേരളത്തിലെ കോൺഗ്രസുകാർ അസഹിഷ്ണുതരാണ്. ഭരണം കിട്ടാത്ത അവസ്ഥ വരുമെന്ന് തോന്നി തുടങ്ങിയപ്പോൾ വിറളി പൂണ്ട് കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.